Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ഉഴവൂർ റോഡിൽ വലവൂർ വലവൂർ ബാങ്കിന്റെ ബിൽഡിംഗാണ് കാണുന്നത്. ഇത് എറണാകുളം ബസ് റോഡാണ്. വലവൂർ ഉഴവൂർ pala എറണാകുളം ബസ് റോഡാണ്. ആ ബസ് റോഡ് ചേർന്നുള്ള നിലവിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തടിമില്ലിന്റെ വീഡിയോ ആണ്. ഇത് മുപ്പത് സെന്റോളം സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ മെഷീനറികളും അടക്കമാണ് ഉടമസ്ഥന് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വറ്റാത്ത വെള്ളമുണ്ട്, ഒരു ഓഫീസ് റൂമുണ്ട്, വാഹനമുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു തടിമില്ലാണ് ഈ കാണുന്നത്. ന്യായമായിട്ട് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഭാവിയിൽ വേണമെങ്കിൽ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒക്കെ പണിയാവുന്നതാണ്. മില്ല് അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇങ്ങോട്ട് വേണമെങ്കിൽ ഷട്ടറൊക്കെ പണിതെടുക്കാവുന്നതാണ്. മില്ലിനൊക്കെ നല്ല ചാൻസ് ഉള്ള ഏരിയയാണ്. തൊട്ടടുത്തെങ്ങും വേറെ മില്ലുകളില്ല. മുപ്പത് സെന്റോളം സ്ഥലത്താണ് ഈ തടിമില്ല് സ്ഥിതി ചെയ്യുന്നത്. ഈ മുപ്പത് സെന്റ് സ്ഥലത്തിനും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മെഷീനറികളോടും കൂടിയ തടിമില്ലിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില രണ്ടര കോടി രൂപ മാത്രമാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. പകുതിയൊക്കെ മേൽപ്പണം കിട്ടിയാൽ എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. ഈ കാണുന്ന ഭിത്തിയാണ്, ഈ തേക്കൊക്കെയാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. ഇവിടെ മറ്റൊരു റൂമുണ്ട്, അവിടെ ഒരു ബാത്റൂമുണ്ട്. ഈ കാണുന്ന ഏരിയയാണ് അതിർത്തി വരുന്നത്. കോട്ടയം ജില്ലയിൽ pala pala ഉഴവൂർ റോഡിൽ വലവൂര്, ആ വലവൂർ മെയിൻ റോഡിൻ്റെ ഫ്രണ്ടേജുള്ള നിലവിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന മുപ്പത് സെന്റോളം സ്ഥലത്തുള്ള തടിമില്ല് എല്ലാ മെഷീനറികളും സഹിതം രണ്ടര കോടി രൂപ പറയുന്നു. പകുതി ക്യാഷ് കിട്ടിയാൽ എക്സ്ചേഞ്ചും ആലോചിക്കുന്നതാണ്. തൊട്ടപ്പുറത്താണ് വലവൂർ ടൗൺ വരുന്നത്.
മെയിൻ റോഡിൻ്റെ സൗകര്യമുള്ള മുപ്പത് സെൻറ്റ് സ്ഥലത്തുള്ള എല്ലാ മെഷീനറികളോടും കൂടിയ നിലവിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തടിമില്ല് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.